വയനാടിനെ സഹായിക്കണമെന്നുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പരമാവധി ഞാൻ സഹായിക്കുന്നുണ്ട്. എല്ലാവരുമായിട്ട് സ്കൂളിൽ നിന്ന് തന്നെ സഹായിക്കുന്നുണ്ട്.
ഈ ബസ്സിൻ്റെ അകത്ത് ഇങ്ങനെ യാത്ര ചെയ്യാൻ സാധിച്ചാൽ സന്തോഷമുണ്ടോ?
വളരെ സന്തോഷം.
വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് ഉള്ള സംഭാവനയായിട്ടാണ് ഇന്നത്തെ കളക്ഷൻ മൊത്തം കൊടുക്കുന്നത്. അത് ഓണേഴ്സ് അസോസിയേഷൻ്റെ വകയായിട്ട് കൊല്ലം ജില്ലയിലെ മൊത്തം വണ്ടികളും സ്വകാര്യ ബസ്സുകളെല്ലാം ഇന്ന് ഇതിനു വേണ്ടി ഓടുവാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് കിട്ടുന്ന മുഴുവൻ എമൗണ്ടും അതിലേക്ക് തന്നെ സംഭാവന ചെയ്യുക.
ഡീസൽ അടിക്കാനൊന്നും എടുക്കത്തില്ല?
ഇല്ല, ഇല്ല, ഇന്ന് എല്ലാ പൈസയും മൊത്തം കളക്ഷനും കൊടുക്കുക.
കളക്ഷനും കൊടുക്കും.
ബക്കറ്റും പിടിച്ചോണ്ടിരിക്കുന്നേ എന്തോ?
വയനാട് ദുരന്തം.
ആ, വയനാട് ദുരന്തത്തിന് വേണ്ടി. ഇത് ആരുടെ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്?
ഇത് അസോസിയേഷൻ കൊല്ലം.
ആ, ഇത്
എന്തിന്റെ അസോസിയേഷൻ? ബസ് ഓണേഴ്സോ അതോ എല്ലാവരും കൂടെ? ബസ് എന്റെ എല്ലാവരും കൂടെ കണ്ടക്ടറും കിളി എല്ലാവരും കൂടെ
എല്ലാവരും, ക്ലീനർ, മുതലാളി എല്ലാവരും കൂടെ ചേർന്നത്.
ഉള്ളവരെ.
എന്തോ തോന്നുന്നു? സന്തോഷം തോന്നുന്നോ?
പിന്നെ, ഭയങ്കരമായിട്ട് സന്തോഷം.
ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല സഹകരണം.
നല്ല സഹകരണം. സാധാരണ കിട്ടുന്ന കളക്ഷനിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
വ്യത്യാസം ഇനി പറയാറായിട്ടില്ല.
എന്നാലും
എണ്ണി നോക്കണം അല്ലേ?
എണ്ണി നോക്കണം.
എന്നാലും തോന്നുന്നുണ്ടോ?
എന്നാലും എല്ലാവരും ബാലൻസ് ചോദിക്കുന്നുണ്ട്. ആരും തരാൻ മടിക്കുന്നവരും ഉണ്ട് പലരും.
മടിക്കുന്നവരുണ്ട്. തരുന്നവരോ?
കൈ കിട്ടുന്നത്.
തരുന്നത്, കൈ കിട്ടുന്നത് തരുന്നുണ്ട്.
ഇടുന്നുണ്ട്. നിങ്ങൾ
ശരി. ഫ്ലെക്സ് വെച്ചേക്കുന്ന സംഭവം?
സഹോദരങ്ങൾക്കുണ്ടായ വിഷമത്തിൽ അവർക്ക് വേണ്ടിയുള്ളൊരു ചെറിയൊരു കരുതൽ, ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുതലാളിമാരും എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ഈ ബസ്സിൽ നിന്ന് ഇന്ന് ഒരു രൂപ പോലും നിങ്ങൾ എടുക്കുന്നില്ല ബസ്സിന് വേണ്ടി അല്ലേ?
ഇന്ന് കിട്ടുന്ന പൈസ
ഡ്രൈവർമാർക്കോ കിളിക്ക് വേണ്ടിയോ എണ്ണ അടിക്കാനോ ഒന്നും ഉപയോഗിക്കുന്നില്ല. എല്ലാം വയനാടിന്.
ഡീസൽ അടിച്ചിട്ട് അതിന്റെ ബാക്കി.
ഡീസൽ അടിച്ചതിന്റെ ബാക്കി മുഴുവൻ വയനാടിന് നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുപോകും.
ബാക്കി
കൊല്ലം ജില്ലയിലെ എല്ലാ ബസ്സുകളും ഇതിൽ പങ്കെടുക്കും.
കൊല്ലം ജില്ലയിലെ ഒരുവിധപ്പെട്ട എല്ലാ ബസ്സുകളും ഓടുന്നുണ്ട്.
എന്തോ ഇതിന്റെ ഒരു ഭാഗമായപ്പോ എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്.
ഇനി വന്നാലും ചെയ്യോ?
പിന്നെ തീർച്ചയായിട്ടും, ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ ഉണ്ടല്ലോ.
നമ്മൾ കേരള മക്കളല്ലേ, അല്ലേ?
അതെ, കഴിഞ്ഞ പ്രളയത്തിന്റെ സമയത്ത് നമ്മൾ ചെയ്തതാണല്ലോ എല്ലാവരും.
എന്ത് അതെ.